വീഴ്ച സംബന്ധിച്ച കോൺഗ്രസിന്റെ തൃശൂരിലെ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി D C C president Jose Valloor. N D എയുടെ വലിയ വിജയത്തിന് കാരണം B J P C P M ഡീലാണെന്ന് ആവർത്തിച്ച് ജോസ് വള്ളൂർ.
ഇങ്ങനൊരു പരാജയം സംഭവിക്കാൻ പാടില്ലാത്ത വിധം പഴുതുകൾ അടച്ച് ശ്രീ കെ മുരളീധരൻ്റെ വലിയ വിജയം നേടാനാവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. മാത്രമല്ല, ഇങ്ങനൊരു പരാജയം ഉണ്ടാകാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ആഴത്തിൽ പഠിച്ച് വേണ്ടത്ര തിരുത്തലുകൾ വരുത്തി എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
മന്ത്രിയുടെയും സ്ഥാനാർത്ഥിയുടെയും എം എൽ എയുടെയും പഞ്ചായത്തിലടക്കം ബി ജെ പിക്ക് ലീഡ് കിട്ടിയത് ചൂണ്ടിക്കാട്ടിയ ഡി സി സി അധ്യക്ഷൻ ഇക്കാര്യത്തിൽ ഇടതുപക്ഷം മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടു.
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇത്രയും വലിയ വോട്ടിന് അദ്ദേഹം ജയിക്കാനിടയായത് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കന്മാരും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയിട്ടുള്ള അവിഹിതമായ ഡീൽ, ആ ഡീലിൻ്റെ പ്രകടമായ അടയാളമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ കണ്ടത്. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം തൃശ്ശൂർ പാർലമെന്റിനകത്തുള്ള തൃശ്ശൂർ ജില്ലയിലെ ഇരുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ കോൺഗ്രസിന് അധികാരത്തിൽ വരാൻ സാധിച്ചിട്ടില്ല. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് സി പി ഐ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കന്മാർ എല്ലാവരുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്ക് വലിയ ആധിപത്യമുള്ള പ്രദേശമാണ്. മന്ത്രി രാജൻ, തൃശ്ശൂർ എം എൽ എ ബാലചന്ദ്രന്റെ സ്ഥലം അന്തിക്കാടാണ്. സ്ഥാനാർത്ഥി സുനിൽകുമാറിന്റെ സ്ഥലം അന്തിക്കാടാണ്. Nattika M L A C C Mukundan അദ്ദേഹത്തിന്റെ സ്ഥലം അന്തിക്കാടാണ്. ഈ നാല് പ്രമുഖ നേതാക്കന്മാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് അന്തിക്കാട്. അയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശത്ത് കോൺഗ്രസിന്റെ ഒരു വോട്ടും അവിടെ ചോർന്നിട്ടില്ല എന്ന് മാത്രമല്ല, മുന്നൂറ്റി അമ്പത് വോട്ട് ബി ജെ പിക്ക് അങ്ങനെ ആ പഞ്ചായത്തിൽ മാത്രം ലീഡുണ്ടായി. പരിശോധിക്കണം. രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വം അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസിന് വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു, Kerala ത്തിലും വലിയ മുന്നേറ്റം കാഴ്ചവെച്ചു. ആ സമയത്ത് പോലും ചാഴൂര്, താന്ന്യം ഗ്രാമപഞ്ചായത്തുകളിൽ ഇടതുപക്ഷത്തിനായിരുന്നു ലീഡുണ്ടായിരുന്നത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ബി ജെ പി ലീഡ് ചെയ്തത്. അതെങ്ങനെയാണ് ലീഡ് ചെയ്യുന്നത്? അവിടെയും കോൺഗ്രസ് വോട്ട് ചോർന്നിട്ടില്ല. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്താണെങ്കിലും എളവള്ളി ഗ്രാമപഞ്ചായത്താണെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ മാത്രം വർഷങ്ങളായി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് ഇങ്ങനെ വലിയൊരു ലീഡുണ്ടായി എന്നുള്ള കാര്യമാണ് പരിശോധിക്കേണ്ടത്.
മുരളീധരന്റെ പരാജയം വലിയ ദുഃഖമാണ്. ഇതിന്റെ പേരിൽ മുരളി പൊതുപ്രവർത്തനത്തിൽ നിന്നും മാറരുത്.
കെ മുരളീധരന്റെ പരാജയം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരിക്കൽ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു വലിയ പരാജയമാണ്. ഞങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുപോലെ ദുഃഖകരമായ ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കെ മുരളീധരൻ Kerala ത്തിലെ രാഷ്ട്രീയ രംഗത്ത് അധികായകനായ വലിയ നേതാവാണ്. നൂറ് ശതമാനം അദ്ദേഹം കോൺഗ്രസിന് നേതൃത്വത്തിലുണ്ടാകണം. ജനാധിപത്യ വിശ്വാസികളെ മുഴുവൻ ആളുകളെയും ആഗ്രഹം അതാണ്.
അതേസമയം ഡി സി സി നേതൃത്വത്തിനെതിരെയും sitting M P T N പ്രതാപനെതിരെയുമുള്ള പത്മജ വേണുഗോപാലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
പത്മജ വേണുഗോപാൽ കോൺഗ്രസിനകത്ത് വലിയ നേതാവായിരുന്നു. അവരിപ്പോൾ ബി ജെ പിയിലേക്ക് പോയി. അവരെ പോലെയുള്ള നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ സംബന്ധിച്ചൊന്നും പറയേണ്ട ബാധ്യത എനിക്കില്ല. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
T C V Thrissur.